നമ്മളെല്ലാ മാതാപിതാക്കളും ഓട്ടത്തിലാണ്. നമ്മുടെ മക്കൾക്ക് നല്ല എഡ്യൂക്കേഷൻ കൊടുക്കാനുള്ള ഓട്ടം, അവരുടെ ഭാവി സുരക്ഷിതാക്കണം, അവർ പ്ലസ് ടു കഴിയുമ്പോൾ അവരെ വിദേശത്ത് വിട്ട് പഠിപ്പിക്കണം, നമുക്ക് എത്ര അധികം പണമില്ലാത്തവരാണെങ്കിലും നല്ല സ്കൂളിൽ വിട്ട് പഠിപ്പിക്കണം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ എല്ലാ മാതാപിതാക്കൾക്കും ഉണ്ട്. നല്ലത് തന്നെ കേട്ടോ, കാരണം നമ്മുടെ മക്കൾക്ക് നമ്മളല്ലാതെ വേറെ ആരും കഷ്ടപ്പെടാനില്ല. പക്ഷെ ഇതിന്റെ പുറകിൽ നമ്മൾ വേറെ കുറച്ച് കാര്യങ്ങളും കൂടി ചിന്തിക്കണം. യു എസിന്റെ ഒരു റിസർച്ച് അനുസരിച്ച് പത്തിൽ ഒരു പെൺകുട്ടി പതിനെട്ട് വയസ്സാവുന്നതിന് മുമ്പ് മിസ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്, സെക്ഷലി എക്സ്പ്ലോയിറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഇന്ത്യയുടെ കാര്യം പറയേണ്ട കാര്യമൊന്നുമില്ല. എത്ര എത്ര പെൺകുട്ടികൾ അവർ എവിടെയൊക്കെ വെച്ച് എക്സ്പ്ലോയിറ്റ് ആവുന്നു. റീസെന്റ് നമ്മൾ കേട്ട ഒരു മൂന്ന് ദിവസം മുമ്പ് ഇടുക്കിയിലെ ഒരു പെൺകുട്ടി, വെറും പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി ഒരു കുഞ്ഞിന് ജന്മം നൽകി. അത് എത്രയധികം കഷ്ടമുള്ളൊരു കാര്യമാണ്. പതിനാല് വയസ്സെന്ന് പറയുമ്പോൾ എത്രത്തോളം പ്രായമുണ്ട്. ഈ പെൺകുട്ടി ജന്മം നൽകിയതല്ല, ആ കഴിഞ്ഞ ഒമ്പത് മാസം ആ പെൺകുട്ടി അനുഭവിച്ച ഒരു മെന്റൽ ടോർച്ചറിങ് എന്തായിരിക്കും ഒരു പ്രഗ്നൻസിയുടെ സമയത്ത്, ആരോടും പറയാതെ ഫിസിക്കലായിട്ടുള്ള നീഡ്സും മെന്റലി ആയിട്ടുള്ള നീഡ്സും ഒന്നും അറ്റൻഡ് ചെയ്യാതെ. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ പെൺകുട്ടികൾ ഇങ്ങനെ എക്സ്പ്ലോയിറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവർ സ്കൂളിൽ, അവർ വേറെ എവിടെയെങ്കിലും ഒരു ക്യാമ്പിൽ പങ്കെടുക്കാൻ പോയാൽ അവിടെ, ഇപ്പൊ പത്തനംതിട്ടയിലെ പെൺകുട്ടിയുടെ കാര്യം നമ്മൾ കേട്ടു, എന്തോരം എത്രത്തോളം കേസസുകളാണ് ഇങ്ങനെ നമ്മൾ കാണുന്നത്. ശരിക്കും നമുക്കൊക്കെ പേടി തോന്നും നമ്മുടെ പെൺമക്കളെ വളർത്തിക്കൊണ്ടുവരാൻ. പക്ഷെ ഇത് പെൺമക്കളുടെ മാത്രം കാര്യമല്ല കേട്ടോ, ആൺകുട്ടികളുടെ കാര്യമൊക്കെ ആണെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അവർ ഒരുപാട് എക്സ്പ്ലോയിറ്റ് ആവുന്നുണ്ട്, അവർ ഒരുപാട് സെക്ഷലി അബ്യൂസ് ആവുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് എന്താ ശരിക്കും ചെയ്യാൻ കഴിയുക? നമ്മൾ നമ്മുടെ മക്കള് പ്രായപൂർത്തി ആകുന്നവരെ, അതായത് അവർ പീരീഡ്സ് ആവുന്നവരെ വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഒരു സെക്ഷുവാലിറ്റി അല്ലെങ്കിൽ ഒരു സെക്ഷലി ഒരാൾ എങ്ങനെയാണ് അവരോട് അബ്യൂസ് ചെയ്യാൻ നേരത്തെ ബിഹേവ് ചെയ്യുന്നുള്ള ഒരു കാര്യത്തിൽ നമ്മൾ അത് പറഞ്ഞു കൊടുക്കാനായിട്ട് നമ്മൾ അവർക്കൊരു പതിനഞ്ച് വയസ്സോ പതിനാറ് വയസ്സോ വരെ ആവുന്നത് വരെ ഒന്നും വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മുടെ മക്കൾ വളരെ ചെറുപ്പത്തിൽ തന്നെ അവരുടെ ശരീരത്തെക്കുറിച്ച് അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. മറ്റൊരാൾ എന്താണ് ഹെൽത്തി ടച്ച്, എന്താണ് അൺഹെൽത്തി ടച്ച്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുക. അതായത് നിങ്ങളുടെ ശരീരത്ത് ഒരാൾ ഇങ്ങനെ നിങ്ങളെ സ്പർശിച്ചു കഴിഞ്ഞാൽ അത് മോശമാണെന്നും അത് നമ്മളോട്, അത് പേരൻസിനോട് പറയണമെന്നും നമ്മൾ നമ്മുടെ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അവിടെ മാത്രമാണ് ഈ പെൺകുട്ടികൾക്ക് മനസ്സിലാവത്തുള്ളൂ എന്നെ ഇത്തരത്തിൽ ഒരാൾ അപ്രോച്ച് ചെയ്യുമ്പോൾ അത് മോശമായിട്ടുള്ള ഒരു അപ്രോച്ച് ആണെന്നുള്ളൊരു കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം, ഈ മക്കൾക്കൊക്കെ വേണ്ടി ഇങ്ങനെ ഓടുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളൊരു ഇത്തിരി സമയം നമ്മുടെ മക്കൾക്ക് കൊടുക്കണം. നമ്മൾ നാലും അഞ്ചും വയസ്സുള്ള മക്കളെയൊക്കെ മടി കയറ്റിയിരുത്തി ലാളിക്കാനും അവരോട് കുശലം പറയാനൊക്കെ നമുക്ക് ഇഷ്ടം പോലെ സമയമുണ്ട്. പക്ഷെ നമ്മുടെ മക്കൾ വലുതാവുന്ന അനുസരിച്ച് അവർ കുറച്ചൊക്കെ നമ്മിൽ നിന്ന് അകന്നു പോകും. കാരണം അവർക്ക് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ എങ്കിൽ പോലും ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ദിവസം ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും അവർ സ്കൂളിൽ പോയപ്പോൾ അവർക്ക് എന്ത് സംഭവിച്ചു, അവർക്ക് എത്തരത്തിലുള്ള ഒരു കൂട്ടുകാരാണുള്ളത്, അവർ ഇന്ന് ആരെങ്കിലും എന്തെങ്കിലും രീതിയിൽ അബ്യൂസ് ചെയ്തോ, അവർക്ക് മെന്റലി എന്തെങ്കിലും പ്രശ്നം സ്കൂളിലുണ്ടോ, അവർക്ക് ഫിസിക്കലി എന്തെങ്കിലും പ്രശ്നം സ്കൂളിലുണ്ടോ, അവരുടെ റിലേറ്റീവ്സിന്റെ വീട്ടിൽ പോയി നിന്ന് കഴിഞ്ഞപ്പം അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു, അവരെങ്ങനെ ബിഹേവ് ചെയ്തു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കാൻ നമ്മൾ ഒരിക്കലും മറക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ അത് നമുക്ക് പെട്ടെന്ന് ഒരു ദിവസം ഉണ്ടാക്കാൻ പറ്റിയ ഒരു സംഭവമല്ല. നമ്മൾ മക്കളെ ചെറുപ്പം മുതൽ, അതായത് നാലോ അഞ്ച് വയസ്സുള്ളപ്പോൾ അവർ എൽ കെ ജി സ്കൂളിൽ പോകുന്ന കെ ജി കെ ജി സ്കൂളുകളിൽ ഒന്ന് രണ്ട് ഇങ്ങനെയുള്ള സ്കൂളിൽ പോകുന്ന കാലം തൊട്ട് നമ്മൾ ആ ഓപ്പൺ കമ്മ്യൂണിക്കേഷനുള്ള ഒരു സാധ്യത നമ്മുടെ വീടുകളിൽ തുറന്നു കൊടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ ഓട്ടത്തിന്റെ ഇടയ്ക്ക് നമ്മൾ മക്കൾക്ക് അവരെ സെറ്റിലാക്കാൻ വേണ്ടി നമ്മൾ ഓടുന്ന സമയത്ത് അവർ ഒരു സ്ഥലത്ത് ഒരു പക്ഷേ അവർ മെന്റലി അല്ലെങ്കിൽ അവർ ഫിസിക്കലി ഒക്കെ ഒരുപാട് അബ്യൂസ് ചെയ്യപ്പെടുന്ന നമ്മൾ അറിയാതെ പോവുമായിരിക്കും. നമ്മുടെ കഷ്ടപ്പാടൊക്കെ വെറും വെള്ളത്തിലാവുന്ന ഒരു സാഹചര്യം നമ്മുടെ ജീവിതത്തിലുണ്ടാവും. പിന്നെ ഓർക്കാം, ഫിസിക്കലി അബ്യൂസ് ആവുന്ന ഒരു പെൺകുട്ടി എപ്പോഴും സൈക്കോളജിക്കലി ഇമോഷണലി ഒക്കെ അവൾ ഒരുപാട് തകർന്നു പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതായത് ജീവിതത്തിന്റെ മുമ്പോട്ട് പോകുന്ന വീഴ്ചകളിലെല്ലാം ഇത് വലിയൊരു മുറിവായിട്ട് അവളുടെ മനസ്സിൽ കിടക്കുകയും അവൾക്ക് ബിഹേവിയറലായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെ ഏറെയുണ്ട്. പക്ഷെ ഇതൊക്കെ നോട്ട് ചെയ്യാനായിട്ട് ഏറ്റവും കൂടുതൽ കഴിയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരമ്മയ്ക്കാണ് കഴിയുക. കാരണം ആ അമ്മയാണ് എപ്പോഴും ഒരു പെൺകുട്ടിയുടെ ശരീരഭാഗം വളരുന്നത് എങ്ങനെയാണ്, അവൾ എപ്പോൾ പീരീഡ്സ് ആവുന്നു, അവളുടെ ഹോർമോണൽ ചേഞ്ച് എന്തൊക്കെയാ എന്നൊക്കെ മനസ്സിലാക്കാൻ ഏറ്റവും അടുത്ത് നിന്ന് മനസ്സിലാക്കുന്ന അമ്മമാരാണ്. അപ്പം ഈ അമ്മമാരോട് എന്തും തുറന്നു പറയാൻ ഒരു ഒരു ഉള്ള ഒരു മാനസിക അവസ്ഥ ഈ പെൺകുട്ടികളിൽ വളർത്തിയെടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. രണ്ടാമത്തെ ഒരു കാര്യം, പെൺകുട്ടികളിൽ നമ്മൾ നോ എന്നുള്ള പവർഫുൾ വാക്ക് നമ്മൾ മക്കളെ പഠിപ്പിച്ചിരിക്കണം. നമുക്കിഷ്ടമല്ലാത്തൊരു കാര്യം ഇപ്പം പല രീതിയിൽ നമ്മൾ കുഞ്ഞു മക്കൾ അവർക്ക് ചിലപ്പോൾ അവർ അവർ ബർത്തിന്റെ സമയത്ത് തന്നെ ദൈവം അവരെ ഒരുപാട് കാര്യങ്ങൾ കൊടുത്തായിരിക്കും അനുഗ്രഹിച്ചേക്കുന്നത്. ചില പെൺകുട്ടികൾ അല്ലെങ്കിൽ ചില പെൺകുട്ടികളെന്ന് മാത്രമല്ല, ചില കുട്ടികൾ മറ്റുള്ളവരുമായിട്ട് അറ്റാച്ച് ചെയ്യാനോ അല്ലെങ്കിൽ അവരുമായിട്ട് ഒത്തിരി ഇങ്ങനെ ഹഗ് ചെയ്യാനൊക്കെ ഇഷ്ടപ്പെടാത്ത പെൺകുട്ടികളൊക്കെ ഉണ്ടാവും, ചെറിയ മക്കൾ. അപ്പൊ നമ്മളവരെ ഫോഴ്സ് ചെയ്യുക, അയ്യോ ഒരു ഉമ്മ കൊടുക്കുക ഒരു ഉമ്മ കൊടുക്കുക, അതിന്റെ ആവശ്യമില്ല. അവരെന്താണോ അതുപോലെ തന്നെ അവർ നിലനിൽക്കട്ടെ, അവരുടെ സ്വഭാവം അതുപോലെ തന്നെ നിലനിൽക്കട്ടെ. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇന്നത്തെ ലോകത്ത്. അവർക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ ചെറുപ്പം തൊട്ട് അവരെ ചെയ്യിപ്പിക്കാതിരിക്കുക. പിന്നെ എസിനേക്കാൾ കൂടുതൽ എപ്പോഴും പവർഫുൾ ആയിട്ടുള്ള ഒരു വാക്ക് നോ എന്ന് നമ്മുടെ മക്കളെ പഠിപ്പിച്ചിരിക്കുക. പിന്നെ അടുത്തൊരു കാര്യം, എപ്പോഴും നമ്മളൊരു ഇൻവോൾവ്ഡ് ആയിട്ടുള്ള ഒരു പേരൻസ് ആയിട്ടിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ. അപ്പം നമ്മുടെ മക്കൾക്ക് അവരുടെ സ്കൂളുകളിൽ അല്ലെങ്കിൽ അവർ പോയ ഒരു സ്ഥലത്ത് എന്തെങ്കിലും എക്സ്പ്ലോയിറ്റേഷൻ ഉണ്ടായാലും ഒരു സെക്ഷൽ അബ്യൂസ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പെൺകുട്ടികളുടെ മാത്രം ഉത്തരവാദിത്തമാണ്, അയ്യോ അത് പെൺകുട്ടികളുടെ പ്രശ്നം കൊണ്ട് വന്നു പോയതാണെന്ന് ഉള്ളൊരു ചിന്താഗതിയെ ഒഴിവാക്കുക. അത്തരത്തിൽ അത് എൻ്റെ പ്രശ്നം കാരണം അത് ഞാനാണ് അതിനുള്ള പൂർണ്ണ ഉത്തരവാദി എന്നുള്ള രീതിയിൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോഴാണ് ഈ പെൺകുട്ടികൾ ഇത്രയധികം മെന്റലി സഫർ ആവുന്നത്. അത് ഒരിക്കലും ഒരു പെൺകുട്ടിയുടെ സമ്മതം ഇല്ലാതെ അവരുടെ അവളെ അബ്യൂസ് ചെയ്യുമ്പോൾ അത് ഒരിക്കലും ഒരു പെൺകുട്ടിയുടെ കാരണം കൊണ്ട് വന്നതല്ല. അപ്പൊ അതിന് മുമ്പിൽ നിൽക്കുന്ന ആള് ഉറപ്പായിട്ടും അതിനുള്ള നിയമ നടപടികളിലൂടെ അതിനുള്ള നാണക്കേടിലൂടെ കടന്നു പോകാൻ ബാധ്യസ്ഥനാണ്. അപ്പം അത്തരത്തിലുള്ള അവസ്ഥ എങ്ങനെ എത്തിക്കുക ഈ പെൺകുട്ടികൾക്ക്? അവർക്ക് നടക്കുന്ന എക്സ്പ്ലോയിറ്റേഷൻ അവരെപ്പോഴും ഓപ്പൺ ആയിട്ട് അവരുടെ അവർക്ക് ആരോട് പറയാൻ കഴിയുമോ? അതായത് ഈ ലോകത്ത് അവർ ട്രസ്റ്റ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടാവും. ചില പെൺകുട്ടികൾക്ക് അമ്മേനെ ട്രസ്റ്റ് ഇല്ലായിരിക്കും, അങ്ങനെയുള്ളവർക്ക് അച്ഛന്മാരെ ട്രസ്റ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ അവരുടെ കൂടപ്പിറപ്പുകളെ ട്രസ്റ്റ് ഉണ്ടാവും, ആരും ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടീച്ചേഴ്സിനെ ട്രസ്റ്റ് ഉണ്ടാവും. അങ്ങനെ അവളുടെ ഈ ലോകത്ത് ആരെങ്കിലും ഒരാളുണ്ടാവുമല്ലോ, അവരായിട്ട് തുറന്നു പറയാൻ മാക്സിമം ട്രൈ ചെയ്യുക. എങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തികൾക്ക് നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ സൊസൈറ്റിയിൽ അത് കുറച്ച് കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ.